ചോദിക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അത് ഉത്തരം പറയാൻ റെഡിയാണ്.
പേരെന്താ?
എൻ്റെ പേര് ശ്രീലക്ഷ്മി, ചിറ്റൂർ കോളേജിൽ പഠിക്കുന്നു, MA Philosophy. Big fan of you too. Okay, കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഇന്നലെ ഗബ്രിയേട്ടൻ്റെ സ്റ്റോറി കണ്ടപ്പോൾ പോലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എക്സാം ആയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചോദിക്കാനുള്ള ചോദ്യം എന്താ വെച്ചാൽ, ബിഗ് ബോസിലെ ഏറ്റവും പ്രീഷ്യസ് മൊമെന്റ് ആയി തോന്നിയ, രണ്ടാൾക്കും തോന്നിയ മൊമെന്റ് ഏതായിരുന്നു?
ബിഗ് ബോസിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രഷ്യസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ഓക്കെ, ഏറ്റവും കൂടുതൽ കാത്തിരുന്ന് നമുക്കൊരു സാധനം കിട്ടുമ്പോഴാണ് നമുക്ക് അതിനോട് ഏറ്റവും സന്തോഷം തോന്നുന്ന ഒരു കാര്യം. അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കിട്ടിയൊരു സാധനമായിരുന്നു റീ എൻട്രി. 55-ാമത്തെ ദിവസം ഞാൻ ഇറങ്ങിയതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ എപ്പിസോഡുകൾ കാണും. ലൈവ് അധികം കാണാറില്ല. എപ്പിസോഡ് കാണുന്ന സമയത്ത് ജാസ്മിൻ ഇങ്ങനെ നോക്കിയിരിക്കും, ഓരോരുത്തർ വരുന്നതും നോക്കിയിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും എഫേർട്ട് എടുത്ത് റീ എൻട്രി ചെയ്തത്. റീ എൻട്രിയുടെ സമയത്ത് ആ ഒരു ഫസ്റ്റ് മൊമെന്റ് ഓഫ് എന്താ പറയുക, seeing each other was very special for me. അപ്പോൾ അത് തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള മൊമെന്റ്സ് പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ സ്റ്റേജിൽ ഫിനാലയിൽ ടോപ്പ് 3-ൽ ജാസ്മിൻ നിൽക്കുന്ന ആ ഒരു image is also very special for me. So that's it.
എനിക്കതൊക്കെ തന്നെ. അല്ല, എനിക്ക് റീ എൻട്രി ആയിരുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നത്.
ഹലോ.
ഇവൻ പറഞ്ഞ പോലെ ഞാൻ ഓരോരുത്തർ വരാൻ നേരത്ത് ഞാൻ പോയി നോക്കും, ഇവനാണോ ഇവനാണോ, ഇവനല്ല ഇവനല്ല, ഒന്നുമില്ല ഇവനല്ല. പിന്നെ രാവിലെ ഞാൻ ഉറക്കം എണീച്ച് വന്ന് പെട്ടെന്ന് ഇവനെ കണ്ടപ്പോ ഞാൻ ഷോക്കായി പോയി. അതായിരുന്നു ഏറ്റവും സ്പെഷ്യൽ. ഓക്കെ ഓക്കെ,
ഇനി ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ലേ? അവിടെ കുറെ ആളുകളുണ്ടല്ലോ, നിങ്ങൾക്ക് കിട്ടിയൊരു ചാൻസ് ആണ്. പാലക്കാട്ടുകാർക്ക് എന്താ ചോദിക്കാനുള്ളതെന്ന് ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ?
അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
നമുക്കൊരാൾ വന്നിട്ടുണ്ട്.
ഹായ്.
ഹായ്.
ഭയങ്കര ഫാനാണ്.
Oh, thank you.
എപ്പോഴും ബിഗ് ബോസ് കാണാറുണ്ട്. ആ ഒരു ടൈം ആകുമ്പോൾ വെയിറ്റ് ചെയ്യും, ജാസ്മിൻ്റെയും ഗബ്രീൻ്റെ ഒക്കെ ആ ഒരു കോംബോവും അതൊക്കെ കാണാൻ. ഗെയിമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഗബ്രീൻ്റെ ആ വോയിസ് അടിപൊളിയാണ്, ആ രീതി ടോക്ക് ചെയ്യണത് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഫാമിലിയൊക്കെ വന്നപ്പോൾ ജാസ്മിനെ ഇത്താക്ക് എന്തായിരുന്നു ഫീൽ?
സന്തോഷം. നമുക്ക് ആരുമില്ലാതെ നിന്നിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു എനിക്കത്. ഇവനില്ല, എല്ലാവരും പോയി നിന്ന ഞാൻ മൊത്തത്തിൽ തകർന്നു നിന്നൊരു സിറ്റുവേഷനിലാണ് ഫാമിലി വന്നത്. അപ്പൊ എനിക്ക് എന്താ പറയാ, ഒരു 2% ചാർജ് നിന്ന ഒരാള് 100% ചാർജ് നിർത്തിയ ഒരു ഫീൽ ആയിരുന്നു എനിക്ക് ഫാമിലി വന്നപ്പോ. ചേടാ.
കിട്ടിയോ? കിട്ടിയോ? ഇത് എവിടെ എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. അഖില സ്റ്റേഡിയം എന്റെ മൊബൈലിൽ ചെയ്തോ?